ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരിഷ്ടത്തോടെ കഴിച്ചോളൂ, അത്രയും നല്ല ടേസ്റ്റാണ് ഇതിന്. അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു പലഹാരം എങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ടൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടായി വന്നേരം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ബദാം കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുത്തത്. ഇനി അണ്ടിപ്പരിപ്പും കിസ്മിസും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ടുള്ള. എന്നിട്ട് മൊത്തം എല്ലാം കൂടി ഒന്ന് നന്നായി ചൂടാക്കിയെടുക്കുക. ഈ ഒരു പഞ്ചസാര അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യുക. നമ്മൾ ഉന്നക്കായ്ക്കെല്ലാം റെഡിയാക്കി എടുക്കുന്ന തേങ്ങയില്ലേ, അതുപോലെ റെഡിയാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി പഴം മിക്സീൻ്റെ ജാറിലേക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ രണ്ട് പഴവും ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതാ അരക്കപ്പ് പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇത് ഇത് നല്ലോണം അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു പഴയ പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി ഈ ഒരു പാനിൻ്റെ മേലെ നമ്മൾ പലഹാരം ഉണ്ടാക്കാനുള്ള പാത്രം വെച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കുക.
ഇങ്ങനെ ഇതാ ഇതുപോലെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടിച്ചു വെച്ച പഴത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് പകുതി ഭാഗം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇത് കപ്പിൽ രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം ഒരേ അളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം പകുതി ഭാഗം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. രണ്ട് മിനിറ്റിന് ശേഷം മൂടി തുറന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി ബാക്കിയുള്ള അടിച്ചു വെച്ച കൂട്ട് ഇതിൻ്റെ മേലെ കൂടി ഒഴിച്ചു കൊടുക്കുക. ആദ്യം സൈഡ് ഭാഗത്തൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നടുഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കുക. മേലെ ഭാഗം മൊത്തം കവറാകുന്ന രീതിയിൽ ഇത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ മൊത്തം ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂറെങ്കിലും വേവിച്ചെടുക്കണം. ഞാൻ ആദ്യം ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണുള്ളത്. ഇനി ഇത് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് മൂടി തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഇത് നല്ലോണം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കണം. വേറൊരു പാനിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. നല്ല മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ഒരു പത്ത് മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതായത് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ കുറച്ച് സമയം വെച്ച് കൊടുത്തത് കൊണ്ടാണ് മേലെ ഭാഗമൊന്നും കളറൊന്നും മാറാണ്ട് കിട്ടുക. നമുക്ക് നല്ല മൊരിഞ്ഞ കളർ വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം. ഇത് നമുക്ക് വേണമെങ്കിൽ സ്പൂൺ കൊണ്ടെല്ലാം ഇങ്ങനെ എടുത്ത് കഴിക്കാൻ പറ്റും. വായിലിട്ടാൽ അലിഞ്ഞു പോകുമെന്നെല്ലാം പറയൂലേ, ആ ഒരു മോഡലിലാണ് ഈ ഒരു പലഹാരം ഉണ്ടാവുക. വൈകുന്നേരം ചൂട് ചായക്കൊപ്പം കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന്. പിന്നെ ഇന്നത്തെ ഈ ഒരു പലഹാരം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.